മൈൻഡ് കോച്ചാണ്, ഇൻഫെർട്ടിലിറ്റി ആൻഡ് വുമൺ എംപവർമെൻറ്റ് എക്സ്പേർട്ടാണ്. എൻ്റെ ഒരു ലൈഫ് സക്സസ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്ന സമയത്താണ്. ഞാൻ ഒപ്റ്റോമെട്രിസ്റ്റ് ആയിരുന്നു. ബേസിക്കലി ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. അപ്പം ഞാൻ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് എൻ്റെ ഒരു റിയൽ ലൈഫ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പം ചെറുപ്പത്തിലെ ഒരു മിഡിൽ ക്ലാസ്സിൽ വളർന്ന ഒരാളായതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഉമ്മ ഇപ്പയൊക്കെ അങ്ങനെ നമുക്ക് ജോബ് വേണം, ജോബിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് പഠിക്കുന്ന കാലത്തെ നല്ല ജോലി വേണം, വർക്ക് ചെയ്യണം എന്നുള്ളൊരു ഡ്രീം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഒപ്റ്റോമെട്രി വരെ ചൂസ് ചെയ്യുന്നത്. പെട്ടെന്ന് എനിക്ക് ജോബിലേക്ക് എത്താലോ, ഒരു പ്രൊഫഷണൽ ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോബ് കിട്ടല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തേർഡ് ഇയറിലാണ് എൻ്റെ നിക്കാഹ് കഴിയുന്നത്. അത് കഴിഞ്ഞ് ഒരു 1 ഇയർ കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിയുന്നത്. എൻ്റെ ഇൻറ്റേൺഷിപ്പ് സമയത്തായിരുന്നു കല്യാണം. അപ്പം നമുക്ക് രണ്ട് പേർക്കും കുട്ടികൾ, ഫാമിലി എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതി. അപ്പം നമ്മൾ നിക്കാഹ് കഴിഞ്ഞ സമയത്താണെന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ നമുക്ക് എത്ര മക്കൾ വേണം അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഠനം കഴിഞ്ഞ് ഫാമിലി ലൈഫ് എന്നുള്ളതായിരുന്നു രണ്ടുപേരുടെയും പ്ലാനും. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞു, എൻ്റെ ഇൻറ്റേൺഷിപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ പിറ്റേന്ന് എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നു. നമ്മൾ കംപ്ലീറ്റ്, ഞാൻ ഇത്രയും കാലം പഠിച്ചല്ലേ, ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് ഫ്രീ ആവാം, ഇനി കംപ്ലീറ്റ് ഫാമിലി എന്നുള്ള രീതിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡാണെന്നുണ്ടെങ്കിലും പറയാറുണ്ടായിരുന്നു, നമുക്ക് മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ മക്കളൊരു പ്രായം വരെ എന്താ പറയുക, നമ്മുടെ കൂടെ തന്നെ അവരെ വളർത്തണം, അത് കഴിഞ്ഞിട്ട് നിനക്ക് ഫ്രീ ആയിട്ട് ജോബിനൊക്കെ പോവാം എന്നുള്ള അർത്ഥത്തിലായിരുന്നു പറയാറുണ്ടായിരുന്നത്. ഞാനും അതിന് ഓക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഫാമിലി ലൈഫ് എന്നുള്ളതിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ സ്വാഭാവികമായിട്ടും ഒരു 1 മന്ത് 2 മന്ത്, അതായത് കല്യാണം കഴിഞ്ഞൊരു 8 മാസം കഴിഞ്ഞിട്ടാണ് ഹസ്ബൻഡ് നാട്ടിലേക്ക് വരുന്നത്. പിന്നെ നമ്മൾ പിന്നെ ഫാമിലി ലൈഫ് എന്നുള്ളതിലേക്ക് ഫോക്കസ് ചെയ്തു. അങ്ങനെ എന്താണ് 2-3 മാസം കഴിഞ്ഞിട്ടൊന്നും പ്രഗ്നൻ്റ് ആവാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കുന്നു. അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ഒരു ആനിവേഴ്സറി, കല്യാണം കഴിഞ്ഞ് 1 ഇയർ ആവുന്നതിൻ്റെ ഒരു ആനിവേഴ്സറി ഒക്കെ ടൈമാണ്. ആ സമയത്താണ് നമ്മൾ ഇൻഫെർട്ടിലിറ്റി ഉണ്ട് എന്നുള്ളത് റിയലൈസ് ചെയ്യുന്നത്. നമ്മൾ നാട്ടിൽ തന്നെയുള്ള ചില ക്ലിനിക്കുകളിലൊക്കെ പോയ സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങളൊരു 1 ഇയർ പോലും ഒരുമിച്ച് നിന്നിട്ടില്ലല്ലോ, ആദ്യം നിങ്ങൾ 1 ഇയർ ഒന്ന് ഒരുമിച്ച് നിൽക്കുക, എന്നിട്ടൊക്കെ ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ പോയാൽ മതി. പക്ഷേ നമുക്കാണെന്നുണ്ടെങ്കിലും ഫാമിലിക്കാണെന്നുണ്ടെങ്കിലൊക്കെ തിരക്കായിരുന്നു മക്കൾ വേണമെന്നുള്ളതിൽ തന്നെ. അപ്പം നമ്മളിങ്ങനെ ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ വേറെ വേറെ ഹോസ്പിറ്റലുകൾ അങ്ങനെ ട്രൈ ചെയ്തു. അങ്ങനെ ആ കൂട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ളൊരു എക്സ്പേർട്ടായിട്ടുള്ളൊരു ഡോക്ടറെ അടുത്ത് പോയ സമയത്താണ് രണ്ടുപേർക്കും ടെസ്റ്റ് തരുന്നത്, രണ്ടുപേരും ടെസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിക്ക് പറയുന്നത്. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു അത്യാവശ്യത്തിന് സീരിയസ് ആയിട്ടുള്ളൊരു കേസാണ്. നമ്മളങ്ങനെ കോഴിക്കോടുള്ള മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അതായത് ഒരു IVF സെൻറ്ററിലേക്കാണ് നമ്മളെ റെഫർ ചെയ്യുന്നത്.
അങ്ങനെ അവിടെ പോയി. സ്വാഭാവികമായിട്ടും അറിയാലോ, ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റലുകൾ എന്ന് പറയുമ്പം ഒരുപാട് ക്ഷമ വേണ്ട ഒരു ഹോസ്പിറ്റലാണ്. കാരണം ഒരു ക്ലയൻറ്റ് കയറി കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, ഒരുപാട് ടെസ്റ്റുകളുണ്ടാകും, കാര്യങ്ങളുണ്ടാകും. അങ്ങനെയൊക്കെ ഒരുപാട് വെയിറ്റിന് ശേഷം നമ്മൾ ഡോക്ടറെ കാണുന്നു. അവിടെ നിന്ന് ഇതേപോലെ നമുക്ക് ഒരുപാട് ടെസ്റ്റുകൾ എഴുതി തരുന്നു. നമ്മൾ എന്തിനും റെഡി ആയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഈവൻ IVF വരെയാണെന്നുണ്ടെങ്കിലും റെഡിയാണ് എന്നുള്ള രീതിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താ പിറ്റേ നെക്സ്റ്റ് കൺസൾട്ടേഷനിൽ ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ ഡോക്ടറെ റൂമിൽ കയറി ടെസ്റ്റിൻ്റെ റിസൾട്ട് പറയുന്ന ദിവസമാണ്. ഡോക്ടർ ഒരു ഇൻട്രൊഡക്ഷനും കൂടാതെ നമ്മളോട് ഡയറക്റ്റ് ഇങ്ങനെ പറയാണ്, സോറി, നമുക്ക് ദൈവത്തോട് പറയാം, എനിക്ക് ചെയ്യാനൊന്നുമില്ല. അപ്പം നമ്മൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് സ്റ്റക്കായി. കാരണം അന്ന് വരെ ഇൻഫെർട്ടിലിറ്റി എന്താണെന്നുള്ളത് നമുക്ക് അറിയൂല, നമ്മളിതിനെപ്പറ്റി കേട്ട് വരുന്നേ ഉള്ളൂ. അപ്പം മക്കളുണ്ടാകാൻ വൈകുന്നൊക്കെ അറിയുന്നുണ്ട്, പക്ഷേ അതിനെ നമുക്ക് ചികിത്സകൾ ഉണ്ടാവും എന്നുള്ളതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുക. അപ്പം ഇത് കേട്ട സമയത്ത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റക്കായി. ഞാൻ ഹസ്ബൻഡ് സംസാരിക്കുന്നില്ല, ഞാനും സംസാരിക്കുന്നില്ല. അന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്നത് വരെ രണ്ടുപേരും മിണ്ടിയിട്ടില്ല. അപ്പം ആ സമയത്ത് ഇങ്ങനെ എൻ്റെ മൈൻഡിലേക്ക് മക്കളില്ലാത്ത കുറേ ആളുകളാണ് ഇങ്ങനെ പെട്ടെന്ന് വന്നു പോയത്. അതായത് മക്കളില്ലാതെ ഇങ്ങനെ നിൽക്കുന്ന കുറേ ആളുകളുടെ മുഖങ്ങൾ എൻ്റെ മൈൻഡിലൂടെ ആ സമയത്ത് കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ ലൈഫ് നമ്മൾ നോക്കിക്കാണുന്നത്, അയ്യോ അവർ മക്കളില്ലാതെ ഇങ്ങനെ വിഷമിച്ച്, കാരണം അവർ അധികാരോട് സംസാരിക്കൂല, ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് കരയും, ആളുകളാണെങ്കിലും അവരെക്കുറിച്ച് ഭയങ്കര വിഷമത്ത് പറയും, അല്ലോ അവർക്ക് മക്കളില്ലല്ലോ. ഇത് കേട്ടിട്ട് ഇത് ഞാൻ കേട്ടത് കൊണ്ട് തന്നെ ഈ സംഭവങ്ങളാണ് ആ സമയത്ത് കംപ്ലീറ്റ് എൻ്റെ മൈൻഡിലേക്ക് വരുന്നത്. ഇനി മുതൽ എന്നെ ആളുകൾ അങ്ങനല്ലേ കാണുക, ഞാൻ അങ്ങനെ ആവാനല്ലേ ഇനി പോകുന്നത്, ഇനി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥ. കംപ്ലീറ്റ് നമ്മളിങ്ങനെ ബ്ലാങ്കായി പോവാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. വീട്ടിലെത്തിയിട്ട് എന്ത് പറയും, വീട്ടിൽ ഭയങ്കര പ്രതീക്ഷയോടെ ഫാമിലി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്താ പറഞ്ഞത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി നേരെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത് രണ്ടുപേരും. അപ്പം ഞാൻ കുറേ അവിടെ നിന്ന് എൻ്റെ ഇമോഷൻസിനെ റിലീസ് ചെയ്തു. ഞാൻ കുറേ കരഞ്ഞു. ഞാനൊന്ന് സെറ്റായി വന്ന സമയത്ത് ഞാൻ എന്താണ് വീട്ടിൽ പറഞ്ഞു. അപ്പം പിന്നെ വീട്ടിൽ കുറച്ച് ദിവസം ഭയങ്കര ഒരു സൈലൻ്റ് ആയിരുന്നു. കാരണം ആ സൈലൻസ് വരാനുള്ള കാരണം അവിടെയും വിഷമമാണ്, ഇവിടെയും വിഷമമാണ്. അപ്പം അത് സംസാരിക്കുമ്പം ഇമോഷൻസ് പുറത്ത് വരും. അപ്പം നമുക്ക് എൻ്റെ ഒരു സ്വഭാവം ചെറുപ്പത്തിലേ ഇങ്ങനെ ഇമോഷൻ സപ്രസ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഞാൻ ഭയങ്കര സ്ട്രോങ് ആണെന്ന് പറയും, പക്ഷെ ഞാൻ സ്ട്രോങ് അല്ലാന്ന് എനിക്കറിയാം. അപ്പം ഞാനിങ്ങനെ സ്ട്രോങ് ആണ് എന്നുള്ള രീതിക്കാണ് പുറത്ത് നിന്നുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ഉള്ളിൽ ഞാൻ എത്രത്തോളം വീക്കാവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പം ഞാൻ ഈ പണികളൊക്കെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ഇങ്ങനെ തലയിൽ വരും. ഇനി എന്ത് ചെയ്യും, ഇനി എന്താക്കും, ഞാൻ ആൾക്കാരോട് എന്ത് പറയും.
ആൾക്കാരെന്നെ അങ്ങനെയല്ലേ കാണുക, ഇതൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഒരു പോയിന്റ് എത്തുമ്പോൾ കൺട്രോൾ അപ്പാടെ പോകുമ്പോൾ ചിലപ്പോൾ ബാത്റൂമിലേക്ക് ഓടും, അല്ലെങ്കിൽ ബെഡ്റൂമിലേക്ക് പോയിട്ട് കുറച്ച് കരഞ്ഞിട്ട് പിന്നെയും തിരിച്ച് വരും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഒരു 2-3 വീക്സോളം. അപ്പം പിന്നെ ഇങ്ങനെ അതിനെ പോസിറ്റീവാക്കി എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ തന്നെ ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ വർക്ക് ചെയ്യാം, പെട്ടെന്ന് തന്നെ വർക്കിലേക്ക് കയറാം. ഡോക്ടർ നമ്മളോട് അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു, വെറുതെ ഇരിക്കരുത്, എന്തെങ്കിലും ചെയ്യണം. ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്ന ആളുകളോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്, വെറുതെ ഇരിക്കരുത്, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം ലൈഫിൽ. അപ്പം ഞാനങ്ങനെ പെട്ടെന്ന് വർക്കിലേക്ക് കയറി, കുറച്ചൊരു സമാധാനം എന്നുള്ള രീതിക്ക് കുഴപ്പമില്ല, എനിക്ക് വർക്ക് ഉണ്ടല്ലോ എന്നുള്ള രീതിയിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എന്നാൽ പോലും ഈ തോട്ട്സ് നമ്മളെങ്ങനെ ഇറിറ്റേറ്റഡ് ആക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ജോബിലാണെങ്കിലും എനിക്കൊരു എൻ്റെ ഒരു പാഷനെ ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അതിലൊരു ഗ്രോത്ത് വേണമെന്നുള്ള ചിന്തയില്ലാത്തത് കൊണ്ടും എന്താണോ അവിടെ ചെയ്യേണ്ടത് അത് ചെയ്യാന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് വേറൊന്നും ഞാൻ അവിടെ ഒരു എക്സ്ട്രാ എഫേർട്ടും എടുക്കുന്നില്ല, എനിക്കിട്ട് താല്പര്യവുമില്ല, അങ്ങനത്തെ ഒരവസ്ഥ. സാലറി കിട്ടുന്ന സമയത്ത് മാത്രം ഉണ്ടാകുന്ന സന്തോഷം. അങ്ങനെ ഇതിനിടയിൽ നമുക്ക് ഒരുപാട് അഡ്വൈസുകൾ പുറത്തുനിന്ന് വരുന്നുണ്ട്. ഹോസ്പിറ്റൽ ഇന്നടുത്ത് പോയി നോക്ക്, ആയുർവേദം, അലോപ്പതി, ഹോമിയോ, ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ളതിലൊക്കെ നമ്മളിങ്ങനെ ട്രൈ ചെയ്യുകയാണ്. ആളുകൾ നമുക്കിങ്ങനെ പല സജഷൻസും തരുന്നു, അതിനനുസരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഹോസ്പിറ്റലുകളായ ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് മരണ വീട്ടിൽ നിന്ന് പോലും എന്താ അവർ സജസ്റ്റ് ചെയ്ത ഡോക്ടറെ നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവർ നമ്മളെ ചീത്ത പറയുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക, എന്താ നിങ്ങളവിടെ പോവാഞ്ഞത്. കാരണം അവർക്ക് അറിയില്ല നമ്മൾ ഫേസ് ചെയ്യുന്ന സംഗതി എന്താണ്, നമ്മുടെ പ്രോബ്ലം എന്താണ് എന്നുള്ളത് പോലും മറ്റുള്ളവർക്ക് അറിയില്ല. അവരറിയാതെയാണ് നമ്മളെ ചീത്ത പറയുന്നതും നമുക്ക് അഡ്വൈസ് തരുന്നതും. നമ്മൾ സ്നേഹത്തോടെ അത് സ്വീകരിക്കുന്നു, പക്ഷേ നമ്മളവിടെ ആക്ഷൻ എടുക്കാത്തതിന് റീസൺ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇങ്ങനെ കുറ്റപ്പെടുത്തലുകളും ചോദ്യങ്ങളൊക്കെ ആയപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ എന്നെ എനിക്ക് നഷ്ടപ്പെടാൻ തുടങ്ങി. ഞാൻ പുറത്ത് ഭയങ്കര സ്ട്രോങ് ആണെന്നുള്ളത് പറയുന്നുണ്ടെങ്കിലും, കാരണം ഞാൻ സ്ട്രോങ് ആകുമ്പോൾ എൻ്റെ ഫാമിലിക്ക് സമാധാനം ഉണ്ടാവുന്നുള്ളൂ. അവർ ഞാൻ വീക്കാകുമ്പോൾ അപ്പാടെ അവർ വീക്കാവും. എൻ്റെ വീടാണെങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണെങ്കിലും അവർ വീക്കാവുന്നു എന്നുള്ളത് എനിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ മാക്സിമം എന്നെ ഈവൻ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും ഞാൻ ഹാപ്പി ആവുന്ന സമയത്താണ് ആളും ഹാപ്പി ആവുന്നത്. അപ്പം ഞാൻ എന്നെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആക്കി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഭയങ്കര വീക്കായി പോകുന്നുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയുന്നുണ്ടായിരുന്നു. രാത്രി ഫുൾ മുഴുവൻ കരഞ്ഞ് നിൽക്കുന്നൊരവസ്ഥ.
പകൽ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണെന്നുള്ള രീതിക്ക് പോകും. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയപ്പം എനിക്ക് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് വേണം എന്ന് മനസ്സിലായി. അങ്ങനെ ഞാനൊരു എന്താണ് ടൗണിലുള്ള ഒരു കാലിക്കറ്റ് തന്നെയുള്ളൊരു സെൻറ്ററിൽ പോയി ഇങ്ങനെ അഡ്വൈസ് എടുത്തു. പക്ഷെ അവിടെ നിന്ന് അവരെനിക്ക് ആ സമയത്ത് വേണ്ടൊരു എന്താണോ എനിക്ക് ഉറക്കം കിട്ടാത്തതിന് ഞാൻ എന്താണോ ചെയ്യേണ്ടത് അതിനുള്ളൊരു സൊല്യൂഷൻ എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് എനിക്ക് വേണ്ടത് ഞാൻ ഇത്രയും പെയിനുകളിലൂടെയാണ് കടന്നു പോകുന്നത്, ഞാൻ ഇത്രയും കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള അപ്രിസിയേഷൻ ഒന്നാമത്തത്, രണ്ടാമത്തത് അത് അംഗീകരിക്കാൻ ഒരാൾ, മൂന്നാമത്തത് എനിക്ക് മുന്നോട്ടേക്കുള്ളൊരു വഴി. ഇതായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. ഇതത് അവിടെ നിന്ന് കിട്ടാത്തത് കൊണ്ട് തന്നെ എനിക്കുള്ള സൊല്യൂഷൻ ഇതല്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ എവിടെയാണ് എൻ്റെ സൊല്യൂഷൻ എന്നുള്ളതും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിട്ടില്ല. പിന്നെ മൊത്തത്തിൽ എനിക്ക് മടുക്കാൻ തുടങ്ങി. എനിക്കിനി ഒന്നും വേണ്ട, എന്തിനാ ജീവിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ചിന്തകൾ വരാൻ തുടങ്ങി. എന്തിനാ സാലറി, എന്തിനാ ജോബ്, എന്തിനാ ജീവിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. എന്നാൽ അതിനിടയിൽ ഞാൻ എന്നെ ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കും, എന്താ നമുക്കിതിൽ ബ്ലെസ്സിങ് ഉണ്ടാവും, പടച്ചോൻ നമുക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തായാലും ബ്ലെസ്സിങ് ഉണ്ടാവും. ഇത് ഞാൻ തന്നെ എന്നെ പോസിറ്റീവാക്കാൻ ഞാൻ തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പല പോയിന്റുകളിലും നമ്മൾ കംപ്ലീറ്റ് കൺട്രോൾ വിട്ടു പോകുന്നൊരവസ്ഥ. അപ്പം ഹസ്ബൻഡ് തിരിച്ച് ഗൾഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളോട് ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ, നമുക്ക് എന്തിനാ പൈസ, നിങ്ങൾ നാട്ടിലേക്ക് പോരി, നമുക്ക് ഒന്നിച്ചിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആള് നല്ല ജോബുണ്ടായിരുന്ന ആൾ അതൊക്കെ വിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ പിന്നെ നമ്മൾ നാട്ടിലായി. ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിലും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുതിയ പുതിയ അഡ്വൈസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റുകൾക്ക് പോകുന്നുണ്ട്. ആളുള്ളത് കൊണ്ട് തന്നെ കുറേ കൂടി ഞാൻ ഓക്കെ ആയി. എന്നാൽ അവിടെ നമുക്ക് വേറൊരു വെല്ലുവിളി വന്നത് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരുന്നു. കാരണം നല്ല ജോബിൽ നിന്നാണ് ഹസ്ബൻഡ് വരുന്നത്. ഹസ്ബൻഡിന് പിന്നെ ജോബിന് ഭയങ്കര സ്ട്രഗിളിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. ചെറിയ തരത്തിലുള്ള ജോബേ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കാണെങ്കിലും ചെറിയ തരത്തിലുള്ള സാലറിയും കാര്യങ്ങളൊക്കെ. അപ്പം ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകൾ നന്നായിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ ആയപ്പം കംപ്ലീറ്റ് എനിക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നൊരവസ്ഥ വന്നു. അങ്ങനെ പിന്നെ ഇങ്ങനെ തിരയലായി, എന്താ ഇതിന് ചെയ്യാൻ പറ്റുക, എങ്ങനെയാ മാറാൻ പറ്റുക എന്നുള്ള രീതിയിൽ അന്വേഷണങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ഒരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ സെഷനിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് ഗൈഡ് ഐഡിയൻ്റെ. അവിടെ നിന്ന് എനിക്ക് എങ്ങനെ ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, നമ്മൾ ചിന്തിച്ചതേ അല്ല ലൈഫ്, അടിപൊളിയായിട്ടുള്ളൊരു ലൈഫ് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ ലൈഫിനെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ളത് മനസ്സിലായി. ആ ഒരു പ്രോഗ്രാം എൻ്റെ ലൈഫിൻ്റെ ഒരു ഓപ്പണിംഗ് ആയിരുന്നു, പുതിയൊരു ലൈഫിലേക്കുള്ളൊരു ഓപ്പണിംഗ് ആയിരുന്നു അവിടെ. അവിടെ എനിക്ക് എൻ്റെ പാഷൻ എന്താണെന്നുള്ളതിന് ക്ലാരിറ്റി വന്നു. ഞാനിങ്ങനെ ഇവിടെ ഇരിക്കേണ്ട ആളല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എനിക്കൊരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനെ ഞാൻ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതും അതിനെ ഞാൻ ബ്രേക്ക് ചെയ്യണം എന്നുള്ളതും മനസ്സിലായി. അങ്ങനെ പിന്നെ എൻ്റെ ഒരു സെൽഫ് ജേണി ആയിരുന്നു. അതായത് എന്നെ മാറ്റുക എന്നുള്ളതിലാണ് പിന്നെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഫോക്കസ് കൊടുത്തത്. അപ്പോൾ അതിലെൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് എൻ്റെ ഫിയറാണ്. ഞാനങ്ങനെ ഓരോ ഫിയറുകളെയും ബ്രേക്ക് ചെയ്യാനായിട്ട് തുടങ്ങി. നമുക്ക് ഫിനാൻഷ്യൽ ബ്ലോക്ക് പോലും വന്നത് എൻ്റെ ഉള്ളിലെ മണി ബ്ലോക്കാണെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ആ മണി ബ്ലോക്കിനെ മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് പഠിച്ചു. അപ്പം അങ്ങനെ പിന്നീട് ഞാൻ അതിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്കൊക്കെ പോയ സമയത്ത് എനിക്ക് മനസ്സിലായി, എനിക്കിങ്ങനെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈഫ് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എന്നെ പോലെ കുറേ പേരുണ്ട് ഇൻഫെർട്ടിലിറ്റിയിൽ ചികിത്സകൾ എന്ന് പറഞ്ഞിട്ട് പോകുന്ന സ്ട്രെസ്സും ടെൻഷനുമായിട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒപ്പം തന്നെ ഇങ്ങനെ ഡോക്ടേഴ്സ് സ്റ്റോപ്പ് പറഞ്ഞിട്ടുള്ള കുറേ ആളുകളുണ്ട്. അപ്പം ഇവരെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റല്ലോ എന്നുള്ളതിലേക്ക് ഞാനെത്തി. അങ്ങനെ എനിക്കൊരു കോച്ചാവണമെന്നുള്ളത് ഞാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ കോച്ചാവുന്നു. അതിലൂടെ ഒരുപാട് ആളുകളെ ഇൻഫെർട്ടിലിറ്റി എന്നുള്ള കാര്യം തുറന്ന് പറയാന്നുള്ളതാണ് ഞാൻ ഫസ്റ്റ് ചെയ്തൊരു കാര്യം. എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്. കാരണം ഇൻഫെർട്ടിലിറ്റീൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളില്ല എന്ന് പറയാൻ പോലും പറ്റാത്ത പ്രശ്നമാണ്. അതായത് ഒരാൾ ചോദിക്കുമ്പോൾ തന്നെ മക്കളില്ല എന്ന് പറയാൻ പോലും പേടി, അല്ലെങ്കിൽ അത് ഭയങ്കര ഒരു ലിമിറ്റേഷൻ പോലെ കാണുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ നിങ്ങൾക്ക് എത്ര കുട്ടികളാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മക്കളില്ല എന്ന് പറയുന്നതിൽ എന്താ പ്രശ്നം? മക്കളുള്ളതും മക്കളില്ലാത്തതും നോർമലാണ്. അത് നോർമലാണ് എന്നുള്ളതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിഷൻ എന്ന് പറയുന്നത്. ഒരാൾ മക്കളില്ലാത്തത് ഒരിക്കലും ഒരു ശിക്ഷയോ അല്ലെങ്കിൽ അവരെന്തോ കുറഞ്ഞവരോ അവർ വാല്യൂ കുറഞ്ഞവരോ ഒന്നുമല്ല. അങ്ങനെ നമുക്ക് ആരും ഒരു വാല്യൂ കുറയ്ക്കൂല. ആ കുറയ്ക്കുമായിരുന്നെങ്കിൽ എനിക്ക് ആളുകൾ വാല്യൂ കുറയ്ക്കണമായിരുന്നു. പക്ഷേ എനിക്ക് ഈവൻ എൻ്റെ സറൗണ്ടിങ്സിൽ നിന്ന് പോലും മുന്നേ പല കാരണങ്ങൾ കൊണ്ട് കുട്ടികളാവാത്തതിൻ്റെ പേരിൽ ഭയങ്കര സിമ്പതിയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പോലും ഇപ്പോൾ ഭയങ്കര റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് എന്നെ കാണുന്നതും ഭയങ്കര അവർ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇപ്പോൾ എന്നെ കാണുന്നത്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. സോ നമ്മളിൽ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനും, അതുപോലെ തന്നെ നമ്മൾ മക്കൾ ഉണ്ടാവുകയാണെങ്കിലും ഇല്ലെങ്കിലും നമുക്കുണ്ടായിരുന്ന കുറേ ഡ്രീംസ് ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ചെറുപ്പത്തിൽ.
നമ്മൾ കണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്കൊരു കുഞ്ഞില്ല എന്നുള്ള പേരിൽ നമ്മൾ എന്തിനാ മാറ്റി വെക്കുന്നത്? അതൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാലോ. ആ രീതിയിലേക്ക് ഈവൻ അപ്പം ഒരു ബേബിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും അത് ട്രീറ്റ്മെൻറ്റ് ഒരു സൈഡിലൂടെ നടക്കട്ടെ, എന്തിനാ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ സ്റ്റോപ്പ് ചെയ്യുന്നത്? നമുക്ക് ആ സമയത്തെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പഠിക്കാൻ പറ്റും, പുതിയ ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റും, ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ, യാത്രകൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഈ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അതിൽ മക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളതിലല്ല പ്രശ്നം, നമ്മളതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. നമുക്ക് വിധീനെ മാറ്റാനൊന്നും പറ്റൂല, ശരിയായിരിക്കാം, ശരിയാണ്, പക്ഷേ ആ വിധീനെ കാണുന്ന രീതി നമുക്ക് മാറ്റാം. ഏത് കാര്യത്തിന് പിന്നിലും ഒരു ബ്ലെസ്ഡ് റീസൺ ഉണ്ട്, ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു വലിയ സീക്രട്ട് നമ്മുടെ പടച്ചോൻ അതിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈഫാണ് എല്ലാവരെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏതൊരു പ്രശ്നമാണെന്നുണ്ടെങ്കിലും അതിൽ ഇവിടെ എന്ത് സൊല്യൂഷൻ ഇല്ലാന്ന് ആരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സൊല്യൂഷനാണ് ഈ ലോകത്ത് ആദ്യം ഉണ്ടായത്. എല്ലാത്തിൻ്റെയും സൊല്യൂഷൻ ദൈവമാണെന്നുള്ളത് നമുക്കറിയേ. എല്ലാത്തിനുമുള്ള സൊല്യൂഷനാണ് പ്രശ്നങ്ങളെക്കാൾ മുന്നേ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ പ്രശ്നങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിന് പകരം നമ്മുടെ സൊല്യൂഷനുകളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിലേക്ക് നമ്മുടെ ലൈഫ് മാറും. ആ മാറ്റങ്ങളാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ രീതിയിലൊരു മാറ്റം ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്ന ആളുകളിലേക്ക് ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതായത് ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്ന ഒരു ലേഡീസിൻ്റെ ഒരു കൂട്ടായ്മയാണ് റൈസ് ബിയോണ്ട് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി. അതെൻ്റെ ഒരു ഡ്രീമാണ്. അതായത് എന്നെപ്പോലെയുള്ള ഒരുപാട് ആളുകളുണ്ടാവും, അവരെയൊക്കെ എന്താ പറയുക, ഫ്ലൈ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഡ്രീം. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ആരും അവരുടെ ലൈഫ് ലിമിറ്റ് ചെയ്യരുത്, ആരും കരഞ്ഞിരിക്കരുത്, ആരും അവരെ പാവം പോലെ അല്ലെങ്കിൽ അവർക്കൊന്നും ഇല്ലല്ലോ അവരെ സിമ്പതിയോടുകൂടി നോക്കരുത്. അങ്ങനെ ഒരാളും ഇവിടെ വിഷമിക്കരുത്. ഈ ലോകത്ത് ഒരു മനുഷ്യനും മക്കളില്ല എന്നുള്ളതിൻ്റെ പേരിൽ വിഷമിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യരുത് എന്നുള്ള ഡ്രീമിൽ നിന്നാണ് റൈസ് ബിയോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കമ്മ്യൂണിറ്റി ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് അതിലൂടെ റിസൾട്ടും ഉണ്ട്. സോ ഇതാണ് എൻ്റെ ജേണി, എൻ്റെ സക്സസ് ജേണി എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഫെർട്ടിലിറ്റി സക്സസ് സ്റ്റോറി എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകൾ വിചാരിക്കുക മക്കളായാൽ ഉള്ള സക്സസ് സ്റ്റോറികളാണ്. എനിക്ക് മക്കളായ സക്സസ് സ്റ്റോറി അല്ല പറയാനുള്ളത്. മേ ബി എനിക്ക് ഭാവിയിൽ മക്കളുണ്ടായേക്കാം ഇൻഷാ അല്ലാ, പക്ഷേ എനിക്ക് അതിന് മുന്നേ എൻ്റെ ലൈഫിനെ സക്സസ് ആക്കിയിട്ട് കാണിച്ചു കൊടുക്കണം. ഒരാളത് ഇപ്പം എനിക്കത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ സക്സസ് ആവാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ സക്സസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എൻ്റെ കൂടെ കൂടാം. ഇനി ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിലും ഏതൊരു ലേഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ മറികടന്നുകൊണ്ട് നിങ്ങളുടെ ഡ്രീമിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹോപ്പ് ഹോം നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ കേട്ടിരുന്നതിന് thank you so much.